പിണറായി വിജയനുള്ള കുഴലൂത്തായിട്ട് അഭിലാഷ് വരരുത്.
ഏ, രാജു പി നായരെ, ഇതൊക്കെ വേറെ പഴയ നമ്പറാണ് കേട്ടോ, ഇവിടെ ചെലവാവില്ലേ?
ഞാൻ രണ്ട് പേര് രണ്ട് പേരിരുന്ന് ഞാൻ പറഞ്ഞ മുട്ടിലഴയല്ലേ, മുട്ടിലഴയല്ലേ അഭിലാഷെ, മുട്ടിലഴയല്ലേ അഭിലാഷെ, മുട്ടിലഴയല്ലേ അഭിലാഷെ, മുട്ടിലഴയല്ലേ അഭിലാഷെ, മുട്ടിലഴയല്ലേ.
താങ്കൾ എന്ത് അടിസ്ഥാനത്തിലാണ് ഞാൻ പിണറായി വിജയന്റെ കുഴലൂത്ത് നടത്തുകയാണെന്ന് പറഞ്ഞത്? അതാണ് എനിക്കും പറയാനുള്ളത്. ഉത്തരം ഉണ്ടെങ്കിൽ പറയൂ ശ്രീ രാജു പി നായർ. പിന്നെ നിങ്ങളുടെ ഇങ്ങനെ ഇമാതിരിയുള്ള വർത്താനമൊക്കെ കേട്ട് കഴിഞ്ഞാൽ പേടിച്ചു പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും.
ഞാൻ പറഞ്ഞല്ലോ, ഇത്രമാത്രം ഇത്രമാ ഇത്രമാത്രം മുട്ടിലഴയേണ്ട അഭിലാഷെ.
അത് അത് അതവിടെ വെച്ചാൽ മതി, അത് കയ്യിൽ വെച്ചാൽ മതി. ഞാൻ എനിക്ക് ചോദിക്കാനുള്ളത് ചോദിക്കും, ഏത് പൊന്നു മോനോടും ചോദിക്കും, രാജു പി നായരോടും ചോദിക്കും കേട്ടോ.
ആത്മാഭിമാനമുള്ള മാധ്യമ പ്രവർത്തകരായി സംസാരിക്കൂ.
അതുകൊണ്ട് ഇതുമാതിരി ഇതുമാതിരിയുള്ള ഭാഷയൊക്കെ ഇതുമാതിരിയുള്ള ഭാഷയൊക്കെ നിങ്ങളുടെ യോഗങ്ങളിൽ ചേരുമല്ലോ, അവിടെ ഉന്നയിച്ചോളൂ പരസ്പരം.
ആത്മാഭിമാനമുള്ള മാധ്യമ പ്രവർത്തകരായി സംസാരിക്കൂ. അങ്ങേക്ക് ആത്മാഭിമാനം ഉണ്ടായിരുന്നെങ്കിൽ അങ്ങേക്ക് ആത്മാഭിമാനം ഉണ്ടായിരുന്നെങ്കിൽ എന്നോട് ഫണ്ട് വെട്ടിപ്പിനെ കുറിച്ച് ചോദ്യം
അങ്ങനെ ഉന്നയിച്ചിട്ടാണല്ലോ ഇതൊക്കെ പുറത്തേക്ക് വന്നത്.
ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ദുരന്തബാധിതരെ സഹായിക്കാൻ നിരവധി സംഘടനകളാണ് മുന്നോട്ട് വന്നത്. തുടക്കത്തിൽ dyfi ഇരുപത്തിയഞ്ച് വീടുകൾ നിർമ്മിച്ച് നൽകാൻ ആവശ്യമായ തുക നൽകുമെന്ന് പ്രഖ്യാപിച്ചപ്പോൾ ആഹാ അത്രക്കായോ, എങ്കിൽ ഞങ്ങൾ മുപ്പത് വീട് നിർമ്മിച്ചു നൽകുമെന്ന് പ്രഖ്യാപിച്ചു youthcongress. എന്നാൽ dyfi ആക്രി പെറുക്കി വിറ്റും ചായക്കട നടത്തിയും മറ്റും സമാഹരിച്ചത് ഇരുപത് കോടി നാൽപ്പത്തിനാല് ലക്ഷം രൂപയാണ്. എന്ന് വെച്ചാൽ ഇരുപത്തിയഞ്ച് വീടിനല്ല നൂറ് വീടുകൾക്കുള്ള തുക അവർ സർക്കാരിനെ ഏൽപ്പിക്കുകയും ചെയ്തു. എന്നാൽ രാഹുൽ മാങ്കേണ്ടിയുടെ youthcongress ഇതുവരെ നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡല കമ്മിറ്റികളിൽ നിന്നായി സമാഹരിച്ചത് എൺപത്തിയെട്ട് ലക്ഷം രൂപ മാത്രമാണ്. എന്ന് വെച്ചാൽ ഒരു വാർഡിൽ നിന്നും ഏകദേശം നാനൂറ് രൂപ മാത്രം. dyfi കൈമാറിയ നൂറ് വീടിനുള്ള തുകയുണ്ടല്ലോ, അത് ആകെ കണക്കാക്കിയാൽ വീടൊന്നിന് ഇരുപത് ലക്ഷത്തി നാൽപ്പത്തി നാലായിരം രൂപയാണ്. എന്നാൽ youthcongress പ്രഖ്യാപിച്ച മുപ്പത് വീടുകളുടെ തുക കണക്കാക്കിയാൽ വീടൊന്ന് നിർമ്മിക്കാൻ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരം രൂപ, അതും അവർ സ്വന്തമായി ഭൂമി വാങ്ങിച്ച് നിർമ്മിച്ച് നൽകുമെന്ന്. രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരം രൂപയ്ക്ക് ഭൂമി വാങ്ങിച്ച് എത്ര ലക്ഷം രൂപയുടെ വീടാണ് അവർ നിർമ്മിക്കാൻ കഴിയതുകൊണ്ട്? ഇതിനോടകം ഫണ്ട് മുക്കലുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസിൽ നിന്ന് പുറത്തു വന്ന പരാതികളും വാട്സപ്പ് സന്ദേശങ്ങളും മാധ്യമങ്ങളോട് നമ്മൾ കണ്ടു. എന്നിട്ടും ഒരു ഉളുപ്പുമില്ലാതെ അതിനെ ന്യായീകരിക്കാൻ ചാനൽ ചർച്ചയിൽ വന്നിരുന്ന കോൺഗ്രസ് നേതാവ് രാജു പി നായർ അവതാരകന്റെയും റഹീമിന്റെയും ചോദ്യങ്ങൾക്ക് മുമ്പിൽ ഒരു ഭ്രാന്തനെ പോലെയാണ് കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത്. ഇതുപോലൊരു മെഴുകൽ ചാനൽ ചർച്ചയുടെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. അതിന്റെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്.
നാനൂറ്റി നാല് പേരാണ് എൻ്റെ നാനൂറ്റി രണ്ട് പേരോ അല്ലെങ്കിൽ നാനൂറ്റി നാല് പേരോ, സബ്ജക്ട് ടു കറക്ഷൻ, നാനൂറോളം പേരാണ് ഈ പറയുന്ന സർക്കാരിൻ്റെ ഇപ്പോഴിറക്കിയ പട്ടികയിൽ നിലവിലുള്ളത്. ഇനി പട്ടിക അത് സർക്കാരാണ് പറയേണ്ടത്, എനിക്ക് അതിൻ്റെ വ്യക്തതയിലേക്ക് അറിയില്ല. എന്തായാലും ഇപ്പോൾ ഈ പോയിന്റ് ഓഫ് ടൈമിൽ നമുക്ക് നാനൂറ് പ്ലസ് വീടുകളെന്ന് പറയാം. അതിലെ ഒരു നൂറ് നൂറിലധികം നൂറ്റോ നൂറോ നൂറ്റി ഇരുപത്തഞ്ചോ വീടുകൾ അവർ പറഞ്ഞു, ആളുകൾ പറഞ്ഞു ഞങ്ങൾക്ക് ആ വീടുകൾ വേണ്ട എന്ന് പറഞ്ഞു. അവർ പതിനഞ്ച് ലക്ഷം രൂപ സർക്കാർ അപ്പോൾ തന്നെ അവർക്ക് റിലീസ് ചെയ്ത് കൊടുത്തു. അവർ സ്വന്തം നിലയ്ക്ക് പോവാണ്. അവർക്ക് അങ്ങനെ പോകുമ്പോഴും അവർക്ക് പണം കൊടുത്തു. പണം കൊടുത്തവർക്ക് കൊടുത്തുടനെ വാടക നിർത്തുകയല്ല, ആറായിരം രൂപയുള്ള വാടക തുടർന്നും വരുന്ന മാസങ്ങളിൽ കൊടുക്കും സർക്കാർ.
ശരി,
നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ആ പാവങ്ങൾ വീട് വേണ്ട എന്ന് സർക്കാരിനോട് പറഞ്ഞ് പതിനഞ്ച് ലക്ഷം രൂപ വാങ്ങിപ്പോയത് ഈ ലീഗും ഈ കോൺഗ്രസും എല്ലാം വെച്ചു കൊടുക്കുക എന്ന് പറഞ്ഞ വീട് കണ്ടിട്ടാണ്. രണ്ട് മാസം കൂടി കഴിയുമ്പോൾ അവരുടെ വാടക നിൽക്കും. സർക്കാരിനോട് അവർ പറഞ്ഞു കഴിഞ്ഞു ഞങ്ങൾക്ക് വീട് വേണ്ടാന്ന്. സർക്കാർ പതിനഞ്ച് ലക്ഷം രൂപ ആ പാവങ്ങൾക്ക് കൊടുത്തു കഴിഞ്ഞു. ഇനി അങ്ങനെ വന്നാലും ഒരു നൂറ് സംതിങ് പേരെ അങ്ങനെയുള്ളൂ. ലീഗ് തന്നെ നൂറ് വീടെന്നാണ് പറയുന്നത്, എവര് നൂറ് വീടെന്നാണ് പറയുന്നത്.
നൂറ്റിയഞ്ച്.
മറ്റേ യൂത്ത് കോൺഗ്രസ് മുപ്പത് വീടെന്നാണ് പറയുന്നത്. അങ്ങനെ വരുമ്പോൾ തന്നെ ഒരു ഇരുന്നൂറ്റി മുപ്പത് വീടായി. വേറെ സന്നദ്ധ സംഘടനകളൊക്കെ വെച്ചു കൊടുത്ത വീട് വേറെ. അപ്പൊ യഥാർത്ഥത്തിൽ കോൺഗ്രസ് വ്യക്തമാക്കേണ്ടത്, നിങ്ങൾ ഗുണഭോക്താക്കളുടെ ലിസ്റ്റ്, നിങ്ങൾ നൂറ് വീടുകൾ വെച്ചു കൊടുക്കാനുള്ള ആളുകളുടെ പട്ടിക തയ്യാറാക്കിയിട്ടുണ്ടോ? ഇതൊന്ന് പറയണം.
ശരി
നിങ്ങൾ ഭൂമി വാങ്ങിയിട്ടില്ല, നിങ്ങൾ നൂറ്റി മുപ്പത് വീട് വെച്ച് കൊടുക്കുമെന്ന് പറഞ്ഞല്ലോ. ആ നൂറ്റി മുപ്പത് വീട് അതിന്റെ പട്ടിക നിങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ടോ? ലീഗ് ലീഗ് വാങ്ങിയിട്ടിരിക്കുന്ന ഈ ഭൂമിയിൽ വെച്ചു കൊടുക്കാൻ പോകുന്ന ആളുകളുടെ പട്ടിക അവർ തയ്യാറാക്കിയിട്ടുണ്ടോ? അപ്പോൾ അവിടെ ആർക്കാണ് നിങ്ങൾ വീട് വെച്ച് കൊടുക്കാൻ പോകുന്നത്? ഇതുവരെ വീടിന്റെ പണി തുടങ്ങാത്തതെന്ത്? വീടിന്റെ ഭൂമി വാങ്ങാത്തതെന്ത്? അടുത്ത് ലീഗ് നിങ്ങളുടെ സഖ്യകക്ഷിയാണ്, അവിടെ ഭൂമി പൊന്നും വിലയ്ക്ക് ഈ കള്ളവിലയ്ക്ക് വാങ്ങിയത് എന്തിന്? അതും നിർമ്മാണം നടത്താൻ പറ്റാത്ത ഭൂമി എന്തിന് വാങ്ങിയത്?
ശരി, ഈ പറഞ്ഞ ചോദ്യങ്ങളൊക്കെയാണ് ഡിവൈഎഫ്ഐ ഉന്നയിക്കുന്നത്.
ഇത്ര നിരുത്തരവാദപരമായിട്ടാണോ, കണ്ണിൽ ചോരയില്ലാതെയാണോ ഇത്തരമൊരു ദുരന്തഘട്ടത്തിൽ പെരുമാറേണ്ടത്?
ഓക്കെ, ശരി. ആദ്യത്തെ പ്രശ്നം എന്താണ്? മുപ്പത് വീടുകൾ നിർമ്മിച്ചു നൽകാം എന്ന് യൂത്ത് കോൺഗ്രസ് പറയുന്നു. ആദ്യം ഇരുപത്തിയഞ്ച് വീടുകൾ നിർമ്മിച്ചു നൽകാമെന്ന് ഡിവൈഎഫ്ഐ പറഞ്ഞു. ഇരുപത്തിയഞ്ച് വീടുകൾ നിർമ്മിച്ചു നൽകാമെന്ന് പറഞ്ഞ ഡിവൈഎഫ്ഐ ഇരുപത് കോടി രൂപ സർക്കാരിന് കൈമാറി എന്ന് പറഞ്ഞാൽ ഇരുപത് ലക്ഷമാണ് ഒരു വീടിന്റെ ചെലവെന്നാണ് റവന്യൂ വകുപ്പ് കണക്കാക്കുന്നത്. അതായത് ഇരുപത് ഇരുപത്തിയഞ്ച് വീട് വെച്ച് നൽകാം എന്ന് പറഞ്ഞ ഡിവൈഎഫ്ഐ നൂറ് വീട് വെക്കാനുള്ള പണം സർക്കാരിന് കഴിഞ്ഞ മെയ് മാസത്തിൽ കൈമാറുകയും സർക്കാരുമായി ഒരു ധാരണാപത്രം ഒപ്പിടുകയും ചെയ്തു. മുപ്പത് വീട് വെച്ച് നൽകാം എന്ന് പറഞ്ഞ യൂത്ത് കോൺഗ്രസിന് ഇതിനോടകം എൺപത്തിയെട്ട് ലക്ഷം രൂപ മാത്രമേ, കേരളത്തിലെ ഏറ്റവും വലിയ യുവജന പ്രസ്ഥാനങ്ങളിലൊന്നായ യൂത്ത് കോൺഗ്രസിന് ഇതുവരെ എൺപത്തിയെട്ട് ലക്ഷം രൂപ മാത്രമേ സമാഹരിക്കാൻ കഴിഞ്ഞു എന്നുള്ളത്, അതിനെ താങ്കൾ എങ്ങനെയാണ് ഡിഫെൻഡ് ചെയ്യുക ശ്രീ രാജു പി നായർ? അത് എനിക്ക് വലിയ അത്ഭുതമായിട്ടാണ് തോന്നുന്നത്.
അല്ല, ഞാൻ പറഞ്ഞല്ലോ ഞാൻ പറഞ്ഞല്ലോ യൂത്ത് കോൺഗ്രസ് ആദ്യഘട്ടത്തിൽ ഒരു അസംബ്ലിയിൽ നിന്ന് അൻപതിനായിരം രൂപ മാത്രമാണ് പറഞ്ഞത്. ആ ആദ്യഘട്ടത്തിൽ പിരിക്കേണ്ട പണം പിരിച്ചു കഴിഞ്ഞു. അവിടെ വീട് പണി തുടങ്ങുന്ന സമയത്താണ് ബാക്കി വേണ്ടത്. അതിനകത്ത് യാതൊരു തർക്കവുമില്ല. ഞങ്ങൾ ചെയ്യും. പിന്നെ കേരളത്തിൽ രാഹുൽ ഗാന്ധി വന്നിട്ടാണ്, രാഹുൽ ഗാന്ധിയാണ് നൂറ് വീട് പ്രഖ്യാപിച്ചത്. ആ നൂറ് വീടിക്ക് കെ പി സി സി സമാഹരിക്കുന്ന തുകയ്ക്കപ്പുറം മുഴുവൻ തുകയും അവിടെ ഞങ്ങൾ ഏറ്റെടുത്ത് എ എസ് എസ് ഉൾപ്പെടെ നടത്തും.
സർക്കാരിന്റെ പട്ടികയിൽ നൂറ്റി നൂറ്റി പതിനാല് പേരൊഴികെ ബാക്കിയുള്ളവർ സർക്കാരിന്റെ township ഇൽ വീട് ഓപ്റ്റ് ചെയ്തു.
പറയട്ടെ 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 അഭിലാഷ്, അത്രയ്ക്ക് അങ്ങ് അസഹിഷ്ണുത കാണിക്കാതെ പറയട്ടെ. അഭിലാഷ, ഞാൻ പറയട്ടെ, അസഹിഷ്ണുത കാണിക്കാതെ.
ബാക്കിയുള്ളവർ മുസ്ലിം ലീഗിന്റെ പദ്ധതി വഴി വീട് നേടുന്നവരാകും.
അഭിലാഷ, ഞാൻ പറഞ്ഞു തീരട്ടെ.
പിന്നെ നിങ്ങൾ ആർക്കാണ് വീട് വെച്ച് കൊടുക്കുക?
അഭിലാഷ, ഞാൻ പറഞ്ഞു തീരട്ടെ.
ചോദ്യം ഞാൻ ചോദിക്കും ഇനി.
സാധാരണക്കാരായ മനുഷ്യർക്ക് അവർക്ക് അർഹതപ്പെട്ട ആനുകൂല്യം കൊടുക്കാത്ത ഗവൺമെന്റാണ്.
ശരി,
നിങ്ങൾക്ക് ആ സർക്കാരിനെ ചോദ്യം ചെയ്യാനുള്ള ആർജവമില്ലെങ്കിൽ, ആ സർക്കാരിനെ ചോദ്യം ചെയ്യാൻ നിങ്ങൾക്ക് ആർജവമില്ലെങ്കിൽ അതിന്റെ പേരിൽ കാര്യങ്ങൾ ചെയ്യുന്ന സംഘടന വേണ്ട. പിന്നെ ഒരു കാര്യം നിങ്ങൾ ആലോചിക്കുക, കോൺഗ്രസിന് നൂറ് വീട് പറഞ്ഞു, കോൺഗ്രസ് ഫണ്ട് സമാ ഒരു പറയട്ടെ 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 മുപ്പത് സെക്കൻഡ് മുപ്പത് സെക്കൻഡ് മുപ്പത് സെക്കൻഡ് അഭിലാഷ ഒരു സെക്കൻഡ് അഭിലാഷ മുപ്പത് സെക്കൻഡ് അഭിലാഷ മുപ്പത് സെക്കൻഡ് അഭിലാഷ മുപ്പത് സെക്കൻഡ് ഞാൻ പറഞ്ഞു തീർക്കട്ടെ ഞാൻ പറഞ്ഞു തീർക്കട്ടെ ഞാൻ പറഞ്ഞു തീർക്കട്ടെ ഞാൻ പറഞ്ഞു തീർക്കട്ടെ കോൺഗ്രസ് കോൺഗ്രസ് നൂറ് വീടുകൾ പറയുന്നേക്കൂ,
എവിടെ കാര്യങ്ങൾ ചെയ്തു എന്നാണ്. മുപ്പത് വീട് പറഞ്ഞിട്ട് എൺപത്തിയെട്ട് ലക്ഷം രൂപ സമാഹരിക്കലാണോ കാര്യം ചെയ്യൽ? നൂറ് വീട് എന്ന് പറഞ്ഞ കോൺഗ്രസ് ബാക്കി എല്ലാ സംഘടനകളും എന്തെങ്കിലുമൊക്കെ ചെയ്തു. മുസ്ലിം ലീഗ് ഭൂമി വാങ്ങിച്ചു, അതിന് നിയമപ്രശ്നം അവിടെ നിൽക്കട്ടെ. മുസ്ലിം ലീഗ്, സേവാഭാരതി തുടങ്ങി നമ്മുടെ പൊളിറ്റിക്കൽ സ്പെക്ട്രത്തിലുള്ള എല്ലാ പാർട്ടികളും എന്തെങ്കിലും ഒരു കാര്യമെങ്കിലും ഇതിനു വേണ്ടി ചെയ്തു ശ്രീ രാജു പി നായർ. സേവാഭാരതിയും മുസ്ലിം ലീഗും അടക്കം നിങ്ങൾ മാത്രമാണ് ഒന്നും ചെയ്യാത്തത്.
നിങ്ങളൊന്ന് പറയുന്നേക്കൂ നിങ്ങളൊന്ന് പറയുന്നേക്കൂ നിങ്ങളൊന്ന് പറയുന്നേക്കൂ.
അങ്ങനെ നിങ്ങൾ ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറയുന്നതിന് എന്നോട് കെറുവിച്ചിട്ട് കാര്യമില്ല. ചെയ്തെങ്കിൽ ചെയ്തു എന്ന് പറയാം അങ്ങേക്ക്. കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട, ഈ രാജ്യത്തെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ലോക്സഭാ മണ്ഡലങ്ങളിൽ ഒന്ന് പ്രിയങ്ക ഗാന്ധി പ്രതിനിധീകരിക്കുന്നു കോൺഗ്രസിന്റെ നിയമസഭാ മണ്ഡലം.
കോൺഗ്രസിന്റെ ജില്ലാ പഞ്ചായത്ത് നിങ്ങൾക്ക് വലിയ സ്റ്റേക്കുള്ള ഒരു സ്ഥലമാണ്. അവിടെ നടന്നിട്ടുള്ള ഒരു വലിയ ദുരന്തമാണ്. ആ ദുരന്തത്തിൽ ദുരന്തബാധിതരെ സഹായിക്കുമെന്ന് പ്രഖ്യാപിച്ചതിന് ശേഷം എന്തൊക്കെ ചെയ്തു എന്ന് ജനങ്ങളെ ബോധിപ്പിക്കണ്ടേ? സർക്കാർ ചെയ്തത് സർക്കാർ പറഞ്ഞോട്ടെ, അത് വേറെ വിഷയം. നിങ്ങൾ എന്ത് ചെയ്തു എന്നുള്ളത് ജനങ്ങളോട് പറയണ്ടേ? സ്ഥലം അവിടെ അന്വേഷിക്കുകയെങ്കിലും ചെയ്തിരുന്നോ? മുസ്ലിം ലീഗ് സ്ഥലം വാങ്ങി, സ്ഥലം വാങ്ങിയതിന്റെ പ്രശ്നം വേറെ, അതവിടെ നിൽക്കട്ടെ. സ്ഥലം അന്വേഷിക്കുകയെങ്കിലും ചെയ്തിരുന്നോ എന്നൊരു ചോദ്യം അവിടെ നിൽക്കുകയാണ്.
അഭിലാഷ്, കോൺഗ്രസിന്റെ വീടുകൾ ഇല്ലാത്തതാണ് അഭിലാഷിന്റെ ഏക പ്രശ്നം.
അല്ല, അതാണല്ലോ ഇന്ന് നമ്മുടെ മുമ്പിലുള്ള പ്രശ്നം.
എന്നിട്ട് അതിന് പിണറായി വിജയനെ രക്ഷപ്പെടുത്താനാണ് അഭിലാഷിന്റെ ഉദ്ദേശിക്കുക.
പിണറായി വിജയൻ ഇതിൽ കക്ഷി അല്ലല്ലോ.
അഭിലാഷ് ഇരുന്ന് പറഞ്ഞോ, അഭിലാഷ് ഇരുന്ന് പറഞ്ഞോ. റഹീം ഫണ്ട് തട്ടിപ്പ് എന്ന് പറഞ്ഞപ്പോ അഭിലാഷ് ഇടപെട്ടില്ലല്ലോ. ഞാൻ അതല്ല രാജു പി നായരോട് ചോദിച്ചത് എന്ന് പറഞ്ഞില്ലല്ലോ.
അല്ല, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ആരോപണമല്ലേ അത്?
ഫണ്ട് തട്ടിപ്പില്ല എന്നുള്ളതും അതിനകത്ത് വന്നിരിക്കുന്ന പണം അങ്ങനെ നിങ്ങൾ ഇങ്ങനെ ഇടപെടല്ലേ?
അത് ഞാൻ എങ്ങനെ ഇടപെടും?
എന്നാ നിങ്ങൾ സംസാരിച്ചോ, നിങ്ങൾ പറഞ്ഞോ, നിങ്ങൾ പറഞ്ഞോ.
അല്ല, എന്നോടല്ലേ അങ്ങ് ചോദിച്ചത്? അവ അതിനുള്ള മറുപടി പറഞ്ഞതാണ് ഒറ്റ വാചകത്തിൽ.
പിണറായി വിജയന് വേണ്ടിയുള്ള കുഴലൂത്തൊന്നുമായിട്ട് അഭിലാഷ് ഇങ്ങോട്ട് വരരുത്.
ഇതിൽ പിണറായി വിജയനൊന്നുമില്ലല്ലോ.
അല്ലല്ല, പിണറായി വിജയനുള്ള കുഴലൂത്തായിട്ട് അഭിലാഷ് വരരുത്.
രാജു പി നായരെ, ഇതൊക്കെ വേറെ പഴയ നമ്പറാണ് കേട്ടോ, ഇവിടെ ചെലവാവില്ലേ?
ഞാൻ രണ്ട് പേര് രണ്ട് പേരിരുന്ന് എന്നെ ചോദ്യം ചെയ്യുമ്പോൾ രണ്ട് പേരിരുന്ന് എന്നെ ചോദ്യം ചെയ്യുമ്പോൾ എനിക്ക് മറുപടി പറയാനുള്ള സമയം തരണം.
ചോദ്യം ചോദിക്കുമ്പോൾ ഉത്തരവില്ലെങ്കിൽ സാർ എനിക്ക് ഉത്തരവില്ല എന്ന് പറഞ്ഞാൽ മതി. ഉത്തരവില്ലെങ്കിൽ ഉത്തരവില്ല എന്ന് പറഞ്ഞാൽ മതി.
അല്ലല്ല, രണ്ട് പേര് രണ്ട് പേരിരുന്ന് എന്നെ ചോദ്യം ചെയ്യുമ്പോൾ എനിക്ക് മറുപടി പറയാനുള്ള സമയം തരണം.
ചോദ്യം ചോദിക്കുന്നവരെ ആക്ഷേപിക്കുക എന്നുള്ളത് ഒരു നല്ല മാതൃകയൊന്നുമല്ല. You are shooting the messenger.
നിങ്ങളുടെ ചർച്ചയുടെ നിങ്ങളുടെ ചർച്ചയുടെ എന്നോട് ചോദിച്ചതിന് മറുപടി പറയട്ടെ.
അതുകൊണ്ട് കാര്യമൊന്നുമില്ല.
എന്നോട് അഭിലാഷ്, പിണറായി വിജയൻ വേണ്ടി ഇത്ര വലിയ മുട്ടിലെഴുത്തൽ നടത്തല്ലേ?
പറയൂ, അങ്ങ് പകരം എന്നെ ആക്ഷേപിക്കുകയാണ്. മറുപടി ഉണ്ടെങ്കിൽ അത് പറയൂ.
ഞങ്ങൾക്ക് മറുപടി പറയാനുള്ള സമയം തരൂ, മറുപടി പറയാനുള്ള സമയം തരൂ.
അതിന് ഞാൻ റെഡിയാണ്.
അല്ലാണ്ട് മുട്ടിലഴയല്ലേ അഭിലാഷ്, മുട്ടിലഴയല്ലേ?
പകരം എന്നെ ആക്ഷേപിച്ചാൽ ഞാൻ കേട്ടോണ്ടിരിക്കണോ?
അതാ പറഞ്ഞ മുട്ടിലഴയല്ലേ, മുട്ടിലഴയല്ലേ അഭിലാഷെ, മുട്ടിലഴയല്ലേ അഭിലാഷെ, മുട്ടിലഴയല്ലേ അഭിലാഷെ, മുട്ടിലഴയല്ലേ അഭിലാഷെ, മുട്ടിലഴയല്ലേ?
താങ്കൾ എന്ത് അടിസ്ഥാനത്തിലാണ് ഞാൻ പിണറായി വിജയനെ കുഴലൂത്ത് നടത്തുകയാണെന്ന് പറഞ്ഞത്? അതാണ് എനിക്കും പറയാനുള്ളത്. ഉത്തരം ഉണ്ടെങ്കിൽ പറയൂ ശ്രീ രാജു പി നായർ. പിന്നെ നിങ്ങളുടെ ഇങ്ങനെ ഇമാതിരിയുള്ള വർത്താനമൊക്കെ കേട്ട് കഴിഞ്ഞാൽ പേടിച്ചു പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും.
ഞാൻ പറഞ്ഞല്ലോ, ഇത്രമാത്രം ഇത്രമാ ഇത്രമാത്രം മുട്ടിലഴയേണ്ട അഭിലാഷെ.
അത് അത് അതവിടെ വെച്ചാൽ മതി, അത് കയ്യിൽ വെച്ചാൽ മതി. ഞാൻ എനിക്ക് ചോദിക്കാനുള്ളത് ചോദിക്കും. ഏത് പൊന്നു മോനോടും ചോദിക്കും, രാജു പി നായരോടും ചോദിക്കും കേട്ടോ.
ആത്മാഭിമാനമുള്ള മാധ്യമ പ്രവർത്തകരെ സംസാരിക്കൂ, ആത്മാഭിമാനമുള്ള മാധ്യമ പ്രവർത്തകരെ സംസാരിക്കൂ.
അതുകൊണ്ട് ഇതുമാതിരി ഇതുമാതിരിയുള്ള ഭാഷയൊക്കെ ഇതുമാതിരിയുള്ള ഭാഷയൊക്കെ നിങ്ങളുടെ യോഗങ്ങളിൽ ചേരുമല്ലോ, അവിടെ ഉന്നയിച്ചോളൂ പരസ്പരം.
അങ്ങേക്ക് ആത്മാഭിമാനം ഉണ്ടായിരുന്നെങ്കിൽ അങ്ങേക്ക് ആത്മാഭിമാനം ഉണ്ടായിരുന്നെങ്കിൽ എന്നോട് ഫണ്ട് തട്ടിപ്പിനെ കുറിച്ച് ചോദിക്കാത്തത് റഹീം പറയുമ്പോ നിങ്ങൾ പറയുമായിരുന്നു യൂത്ത് കോൺഗ്രസ് ഫണ്ട് വെട്ടിച്ചു എന്നുള്ള ഞങ്ങൾക്ക് കാര്യമില്ല, അതല്ല പറഞ്ഞത് എന്ന് അങ്ങ് പറയുമായിരുന്നു.
അങ്ങനെ ഉന്നയിച്ചിട്ടാണല്ലോ ഇതൊക്കെ പുറത്തേക്ക് വന്നത്. അതവിടെ ഇങ്ങോട്ട് ഞാൻ വളരെ മാന്യമായിട്ട് അങ്ങയോട് ചോദ്യം ചോദിച്ചു. അങ്ങേക്ക് ഉത്തരമുണ്ടെങ്കിൽ പറയൂ, ഉത്തരമുട്ടെങ്കിൽ അങ്ങ് പറയേണ്ട, വേറെ എന്തെങ്കിലും പറഞ്ഞോളൂ, എനിക്ക് പ്രശ്നമില്ല. പക്ഷെ ഇങ്ങോട്ട് ആക്ഷേപിച്ചാൽ ഞാൻ അങ്ങോട്ടും പറയൂ, അത്രേ ഉള്ളൂ.
അത് പറഞ്ഞില്ല. അങ്ങേക്ക് ആവശ്യം അങ്ങേക്ക് ആവശ്യം യൂത്ത് കോൺഗ്രസിനെ ചാരി പിണറായി വിജയനെ രക്ഷപ്പെടുത്തലാണ്.
എന്തിനാ ഇവിടെ പിണറായി വിജയൻ കക്ഷിയല്ലല്ലോ.
അങ്ങേക്ക് ആവശ്യം യൂത്ത് കോൺഗ്രസിനെ ചാരി പിണറായി വിജയനെ രക്ഷപ്പെടുത്തലാണ്.
മുപ്പത് വീട് മുപ്പത് വീട് നിർമ്മിച്ചു കൊടുക്കാം എന്ന് പറഞ്ഞ ആളുകൾ ഒരു കൊല്ലം കഴിഞ്ഞിട്ട് എൺപത്തിയെട്ട് ലക്ഷം രൂപയെ സമാഹരിച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ അത് നാണക്കേടാണ് ശ്രീ രാജു പി നായർ.
അതാണ് അങ്ങയുടെ ആവശ്യം. നോക്കൂ, ഞാൻ ഇനി ഞാൻ പറയട്ടെ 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 അഭിലാഷ, ഇനി ഞാൻ പറയട്ടെ അഭിലാഷ, ഇനി ഞാൻ പറയട്ടെ അഭിലാഷ, ഇനി ഞാൻ പറയട്ടെ അഭിലാഷേ അഭിലാഷേ, നാണക്കേട് നാണക്കേട് അഭിലാഷ് തോന്നുന്ന അഭിലാഷിന് നാണക്കേട് തോന്നേണ്ട എവിടെയെന്നറിയോ?
ശ്രീ അത് നാണക്കേടാണ് എന്ന് മാത്രല്ല, അതെ അല്ല, ആ നാണക്കേട് ഞാൻ ചൂണ്ടിക്കാണിച്ചാൽ അങ്ങ് എന്നെ പിണറായി വിജയനെ കുഴലൂത്തുകാരനാക്കും. അങ്ങ് അല്ല, അങ്ങ് ഞാൻ നയിച്ച എത്രയോ ചർച്ചയിൽ പങ്കെടുത്തിട്ടുള്ള ആളാണ്.
അഭിലാഷിന് നാണക്കേട് തോന്നേണ്ടത് എവിടെയെന്നറിയോ?
പിണറായി വിജയനെ അതിരൂക്ഷമായി വിമർശിക്കേണ്ട ഘട്ടങ്ങളിൽ ഞാൻ വിമർശിച്ചിട്ടുണ്ട്.
ഈ ദുരന്തത്തിൽപ്പെട്ട മനുഷ്യർ ഇപ്പോഴും അവിടെ.
ശരി, നൂറ് വീട് കോൺഗ്രസ് പണിയാൻ പ്രഖ്യാപിച്ചല്ലോ. നൂറ് വീടിന് വേണ്ടി നിങ്ങൾ എത്ര രൂപ സമാഹരിച്ചു പറയാൻ പറ്റുമോ കേരളത്തോട്? ബാക്കിയുള്ളവരൊക്കെ പറഞ്ഞല്ലോ, നൂറ് വീടിന് വേണ്ടി കോൺഗ്രസ് പാർട്ടി ഇത്ര രൂപ സമാഹരിച്ചിട്ടുണ്ട് എന്ന് പറയാൻ പറ്റുമോ?
അഭിലാഷ് പറഞ്ഞു, അഭിലാ അഭിലാഷ് ഇരുന്ന് പറഞ്ഞു, അഭിലാഷ് ഇരുന്ന് പറഞ്ഞു, അല്ല അഭിലാഷ് ഇരുന്ന് പറഞ്ഞു, അഭിലാഷ് ഇരുന്ന് പറഞ്ഞു, അഭിലാഷ് ഇരുന്ന് പറഞ്ഞു,
അല്ല, ചോദിക്കാണ്, ചോദ്യമാണ്, ചോദ്യം. നൂറ് നൂറ് വീടിന് കോൺഗ്രസ് എത്ര രൂപ സമാഹരിച്ചു? അല്ല, ചോദ്യമാണ്, ഇല്ലെങ്കിൽ താങ്കൾക്ക് ഉത്തരവില്ലാന്ന് ഞാൻ വിചാരിക്കും.
അഭിലാഷ് ഇരുന്ന് പറഞ്ഞു. ഞാൻ ഞാൻ മിണ്ടുന്നില്ല, ഞാൻ മിണ്ടുന്നില്ല, ഞാൻ ഇരിക്കാം.
നൂറ് വീടിന് കോൺഗ്രസ് എത്ര രൂപ സമാഹരിച്ചു?
അങ്ങ് അങ്ങ് പറഞ്ഞു, അങ്ങ് പറഞ്ഞോളൂ, അങ്ങ് പറഞ്ഞോളൂ, അങ്ങ് പറഞ്ഞോളൂ.
നൂറ് വീടിന് കോൺഗ്രസ് എത്ര രൂപ സമാഹരിച്ചു? ചോദ്യം ഇതാണ്. നൂറ് വീടിന്
പ്രേക്ഷകർ കാണുന്നുണ്ട്. ഒരു ഒരു പരാജയപ്പെട്ട ഗവൺമെന്റിനെ വെളുപ്പിക്കാൻ വേണ്ടി അഭിലാഷ് കാണിക്കുന്ന അത്യുത്സാഹം പ്രേക്ഷകർ കാണുന്നുണ്ട്.
നൂറ് വീടിന് താങ്കൾ ഇനി എന്തൊക്കെ പറഞ്ഞാലും ഈ ചോദ്യത്തിന് ഉത്തരം വേണ്ടേ?
അത്ര മതി. ഞാനിനി മിണ്ടുന്നില്ല.
നൂറ് വീടിന് കോൺഗ്രസ് എത്ര രൂപ സമാഹരിച്ചു?
നിങ്ങളിരുന്നോ, ചർച്ച നടത്തിക്കോ,
നൂറ് വീടിന് കോൺഗ്രസ് എത്ര രൂപ സമാഹരിച്ചു?
നിങ്ങൾ ചർച്ച നടത്തിക്കോ,
ഉത്തരവില്ലല്ലോ.
നിങ്ങൾ ചർച്ച നടത്തിക്കോളൂ.
അല്ല, ഉത്തരവില്ലല്ലോ. നൂറ് വീടിന് കോൺഗ്രസ് എത്ര രൂപ സമാഹരിച്ചു? സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. നൂറ് വീട് എന്നുള്ളത് കോൺഗ്രസിന്റെ പ്രോമിസ് ആണോ? ആണ്. നിങ്ങൾ എത്ര രൂപ ഇതിനോടൊക്കെ സമാഹരിച്ചു? ഒരു ചോദ്യമാണ്, ചോദ്യം മാത്രമേ ഉള്ളൂ.
അദ്ദേഹം ആ ചോദ്യത്തിൽ തടിയപ്പി തർക്കമുണ്ടാക്കി.
ഒന്നുകൂടി ചോദിക്കാം, നൂറ് വീടിന് ശ്രീ രാജു പി നായർ കോൺഗ്രസ് എത്ര രൂപ സമാഹരിച്ചു? നൂറ് വീടിന് കോൺഗ്രസ് എത്ര രൂപ സമാഹരിച്ചു എന്നാണ് നമ്മുടെ മുമ്പിലുള്ള ചോദ്യം. പക്ഷെ അതിന് സ്വാഭാവികമായും കോൺഗ്രസിന് ഉത്തരവില്ലെങ്കിൽ ആ ഉത്തരം എവിടെ പോയി തിരയും? അതൊരു പ്രശ്നമാണ്. അദ്ദേഹത്തിനും ആ കാര്യത്തിൽ ബുദ്ധിമുട്ടുണ്ടാവും.
അല്ല, എനിക്കുത്തരവുണ്ട്, എനിക്കുത്തരവുണ്ട്.
എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും?
പക്ഷെ അഭിലാഷിന്റെ പിണറായി സ്തുതിക്ക് മുന്നിൽ ഞാൻ ഈ ചർച്ചയിൽ ഇനി മിണ്ടാതിരിക്കാം.
പറഞ്ഞോളൂ, പറഞ്ഞോളൂ. അല്ല പറഞ്ഞോളൂ, അങ്ങ് പറഞ്ഞോളൂ.
അഭിലാഷ് പിണറായിയുടെ മുമ്പിൽ കിടന്ന് മുട്ടിലഴയുന്നതിന് ഞാൻ മിണ്ടാതിരിക്കാം, ഞാൻ മിണ്ടാതിരിക്കാം.
ഞാൻ ചോദ്യത്തിന് ഉത്തരവില്ലാത്തപ്പോ ചോദ്യകർത്താവിനെ എങ്ങനെയൊക്കെ
അഭിലാഷിനെ അറിയാം, അഭിലാഷ് സ്വയം നാണം തോന്നില്ല, അഭിലാഷ് പുച്ഛം തോന്നില്ലേ?
അല്ല, അത് അങ്ങേക്കല്ലേ തോന്നേണ്ടത്.
അഭിലാഷ് എത്ര പ്രാവശ്യം എന്നോട് ഇടപെടുന്നത്?
ഒരു ചോദ്യത്തിനെങ്കിലും ഉത്തരം പറഞ്ഞിട്ട് അങ്ങ് ആക്ഷേപിക്കുകയാണെങ്കിൽ ഞാനത് മനസ്സിലാക്കാം.
അഭിലാഷ് എത്ര പ്രാവശ്യം എന്നോട് ഇടപെടുന്നത്? നിങ്ങളൊരു ചർച്ച നടത്തുക അല്ലാണ്ട് നിങ്ങളൊരു ചർച്ച നടത്തുക മാന്യമായ ഇടപെടൽ, മാന്യമായ ഇടപെടലാണ് അഭിലാഷ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അഭിലാഷ് ഈ റഹീം പറഞ്ഞ പച്ചക്കള്ളത്തിന് മറുപടി പറയാൻ എനിക്ക് വരണം.
അങ്ങേക്ക് ഒരു ചോദ്യത്തിനെങ്കിലും ഉത്തരം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ സമ്മതിച്ചേനെ. അങ്ങ് ഇത് നല്ല ഈ കമ്മ്യൂണിക്കേഷൻ സ്ട്രാറ്റജിയിൽ നല്ല ഒരു സ്ട്രാറ്റജിയാണ് അങ്ങ് സ്വീകരിക്കുന്നത്.
അഭിലാഷിന് നട്ടലിന് ബലമുണ്ടോ റഹീമിനോട് ചോദിക്കാൻ?
Attack is the best defence എന്നല്ലേ?
Karnataka സർക്കാർ ഇരുപത് കോടി പറഞ്ഞിട്ട് ഏഴു മാസം നിങ്ങൾ എന്തുകൊണ്ടൊരു ലെറ്റർ പോലും അയച്ചില്ല എന്ന് ചോദിക്കാൻ അഭിലാഷിന് ബലമുണ്ടോ?
അപ്പോ ചോദ്യം ചോദിക്കുന്ന ആളെ കുറെ അങ്ങ് പുലഭ്യം പറയാ, അപ്പൊ പിന്നെ ചോദ്യം ഉണ്ടാവില്ലല്ലോ. നല്ല നല്ല ഒരു സ്ട്രാറ്റജിയാണ്.
അഭിലാഷിന് ആർജവമുണ്ടോ? ഇല്ലല്ലോ, അഭിലാഷിന് ആർജവമില്ലല്ലോ.
അങ്ങ് നല്ല സംവാദകനൊക്കെയാണ് ശ്രീ രാജു പി നായർ, ഞാനത് സമ്മതിച്ചു.
അപ്പോ അഭിലാഷ് അഭിലാഷ് മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത് ഭരിക്കുന്ന സർക്കാരിനോട് ചോദ്യം ചോദിക്കലാണ്.
ചോദ്യത്തിന് ഉത്തരവില്ലെങ്കിലും ചോദ്യകർത്താവിനെ കുറെ അങ്ങ് പുലഭ്യം പറയാ, അപ്പൊ പിന്നെ ചോദ്യം ഉണ്ടാവില്ലല്ലോ. പക്ഷേ ഇതിപ്പോ ഞാനിപ്പോ ചോദിച്ചാലും ഇല്ലെങ്കിലും നാട്ടുകാർ ചോദിക്കില്ലേ സാർ, നിങ്ങൾ പിരിച്ചിട്ടുണ്ടോ?
ആ മാധ്യമ പ്രവർത്തനം എന്താണെന്ന് അഭിലാഷ് ഇന്നും മറന്നുപോയിരിക്കുന്നു. അഭിലാഷ് എപ്പോഴും മറക്കുന്നു, എനിക്ക് അഭിപ്രായമില്ല. പക്ഷെ അഭിലാഷ് ഇന്ന് മാധ്യമ പ്രവർത്തനത്തിന്റെ എന്താണ് എത്തിക്സ് എന്ന് മറന്നിരിക്കുന്നു.
പിരിച്ചിട്ടുണ്ടെങ്കിൽ ആ പിരിച്ച പണം എവിടെ? ഇത് ചോദിക്കില്ലേ?
ഈ അധികാരവർഗത്തോട് ഒരു ചോദ്യം ചോദിക്കാനുള്ള ആർജവം പോലും ഇല്ലാത്ത ഒരു മാധ്യമ പ്രവർത്തകനായി മാറിയിരിക്കുന്നു.
മാധ്യമപ്രവർത്തനത്തിന്റെ എത്തിക്സ് ചോദ്യം ചോദിക്കേണ്ടയിടത്ത് ചോദിക്കുക എന്നുള്ളതാണ്. പറഞ്ഞോ റഹീമ, പറഞ്ഞോ.
അഭിലാഷിന്റെ സഹായത്തോടു കൂടി യൂത്ത് കോൺഗ്രസിനെ ആക്രമിക്കാൻ വേണ്ടി ഈ ചർച്ച നടത്തിയതിൽ ഒരു കാര്യമില്ല.
ഞാൻ എന്തിനാണ് ഇപ്പോ യൂത്ത് കോൺഗ്രസിനെ ആക്രമിക്കുന്നത്? നിങ്ങൾ പിരിച്ച പൈസ എവിടെ? പിരിച്ചിട്ടുണ്ടെങ്കിൽ, പിരിച്ചിട്ടില്ലെങ്കിൽ എന്തുകൊണ്ട് പിരിക്കാതിരുന്നു?
അല്ല, അഭിലാഷ് അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എന്തുകൊണ്ടാണ് പിരിക്കാൻ പറ്റാതിരുന്നത്?
അഭിലാഷ് അതാ ചെയ്യുന്നത്.
ഇതാണല്ലോ ചോദ്യം.
ഞാൻ ചോദിക്കട്ടെ, ഞാൻ ആദ്യഘട്ടത്തിൽ പറഞ്ഞെടുത്ത അഞ്ചു പ്രാവശ്യം അഭിലാഷ് ഇടപെട്ടു. അഭിലാഷ് ഈ രണ്ടാമത്തെ ഘട്ടത്തിൽ ഒരു വാക്കെങ്കിലും എന്നെ കൊണ്ട് മുഴുവിപ്പിക്കാൻ സമ്മതിച്ചിട്ടുണ്ടോ?
അല്ല, ഇത് നിങ്ങളുടെ ഇത് നിങ്ങളല്ലേ നൂറ് വീട് പ്രഖ്യാപിച്ചത്?
റഹീമും മറ്റൊരാളും അവിടെ യൂത്ത് കോൺഗ്രസിനെ ആക്രമിച്ചു.
അത് കൊടുക്കാതിരിക്കുന്ന കാര്യം എനിക്കിപ്പോ എൻ അരുണിനോടോ എ റഹീമിനോടോ ചോദിക്കാൻ പറ്റുമോന്നേ?
നിങ്ങൾ ഒരക്ഷരം മിണ്ടിയില്ലല്ലോ. ഈ സർക്കാർ എഴുന്നൂറ്റി എഴുപത്തിരണ്ട് കോടി രൂപ പിരിച്ചൊരു സർക്കാർ, തൊണ്ണൂറ്റിനാല് കോടി മാത്രം പിരിച്ചൊരു സർക്കാരാണ്.
വീട് കൊടുക്കാമെന്ന് പറഞ്ഞവരോടല്ലേ എന്തുകൊണ്ട് കൊടുത്തില്ല എന്ന് ചോദിക്കുക?
ഈ പറയുന്ന മനുഷ്യരുടെ മുഴുവൻ പണം ഞങ്ങളുടെ കയ്യിൽ തരണം, ഞങ്ങൾ ഊരാളുകളെ കൊണ്ട് തട്ടിച്ച് തിന്നുകൊള്ളാം, ഞങ്ങൾ ഇതിനകത്ത് കൈയിട്ട് വാരട്ടെ എന്ന് പറഞ്ഞ് സർക്കാരിന്റെ പരാജയങ്ങൾ ജനങ്ങൾ അറിയാതിരിക്കാൻ വേണ്ടി നിങ്ങൾ സർക്കാരിന് വേണ്ടി കവർ ഫയർ ഉണ്ടാക്കുകയാണ്.
അങ്ങനെ അല്ലല്ലോ സർക്കാർ പറഞ്ഞത്. ഞാൻ എന്നാ ഒരു കാര്യം പറയാം, കേൾക്കൂ അങ്ങോട്ട്. അല്ല, ഇതിപ്പോ നിങ്ങളുടെ പരാജയം അങ്ങോട്ട് ചോദിച്ചാൽ ഇപ്പൊ വേറെ ആരുടെയെങ്കിലും പരാജയം മറച്ചു വെക്കേണ്ട കാര്യമുണ്ടോ അതിന്?
നിങ്ങൾ കവറിംഗ് ഫയർ ഉണ്ടാക്കുകയാണ്. സർക്കാരുകൾ പണം കൊടുത്തിട്ട് പോലും അതുപോലും ചെയ്യാൻ കഴിയില്ല. അഭിലാഷ്, നാളെ രാവിലെ ആർജോമുന്റെ സ്റ്റോറിയെ ആ വയനാട് ഒരൊറ്റ വീട് ആ മോഡൽ ഹൗസിന്റെങ്കിലും പണി കഴിഞ്ഞേക്കുന്നത് നിങ്ങളൊന്ന് സ്റ്റോറി ചെയ്യും.
ഒരു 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 കാര്യം അങ്ങ് കേൾക്കൂ.
ഒരു കൊല്ലമായിട്ട് ഒരു മോഡൽ ഹൗസ് ഉണ്ടാക്കാൻ കഴിയാത്തൊരു ഗവൺമെന്റിനെ ചോദ്യം ചെയ്യാൻ നിങ്ങൾക്ക് നട്ടലില്ല.
അല്ല, ഒരു സെക്കൻഡ് ഒന്ന് കേൾക്കൂ അങ്ങ്. ശരി ശരി, അങ്ങോട്ട് ഒരു ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു ഒരു കാര്യത്തിൽ ഒരു ക്ലാരിഫിക്കേഷൻ ആണ്.
പകരം നിങ്ങൾ യൂത്ത് കോൺഗ്രസിനെ ചോദ്യം ചെയ്ത് നടക്കുക. എവിടെ പോയി ബോബി ചെമ്മണ്ണൂരിന്റെ നൂറ്റി അൻപത് കോടി നൂറ്റി അൻപത് ഏക്കർ സ്ഥലം എവിടെ പോയി?
അല്ല, സർക്കാർ മോഡൽ ഹൗസ് ഒന്നും പണിതിട്ടില്ല എന്ന് ജൂലൈയിലെന്തോ പണി തീരുമെന്ന് പറയുന്നതേ ഉള്ളൂ.
എവിടെ എത്രയോ പേര് സ്ഥലം ഓഫർ ചെയ്തല്ലോ.
അല്ല, ഒരു ചോദ്യം ചോദിക്കട്ടെ, ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്
ആ സ്ഥലം വല്ലതും ഈ ഗവൺമെന്റ് മേടിച്ചോ?
ശരി, ഒരു ഒറ്റ സെക്കൻഡ്.
അവർക്ക് എന്തെങ്കിലും ഏകോപനം ഉണ്ടായോ?
ഒരു
ഇന്നും അന്തിമ ലിസ്റ്റ് ആയിട്ടില്ല. നാനൂറ്റി രണ്ട് പേരുടെ ലിസ്റ്റ് ഇറങ്ങിയിരിക്കുന്ന പോലും അന്തിമമല്ല.
ലിസ്റ്റിൽ കൂടുതൽ ആളുകളെ പെടുത്തണേ പെടുത്തണം.
ആ അന്തിമ ലിസ്റ്റ് ഒരു വർഷമായിട്ട് പ്രിപ്പയർ ചെയ്യാൻ പറ്റിയിട്ടില്ല.
എനിക്കൊരു ചോദ്യം ഉണ്ടായിരുന്നു, അതൊന്ന് ചോദിക്കാൻ സമ്മതിക്കൂ.
എന്നിട്ട് റഹീം ചോദിക്കുകയാണ് യൂത്ത് കോൺഗ്രസിന്റെ സ്ഥലത്തിന്റെ ലിസ്റ്റായോ? നാണമുണ്ടോ?
ശരി, അല്ല ഒറ്റ ഒറ്റ കാര്യം,
നാണം ഉളുപ്പുണ്ടോ? ഒരു കൊല്ലമായിട്ട് അന്തിമ പട്ടിക ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. ആ സർക്കാർ ഒരു സന്നദ്ധ സംഘടനയോട് ചോദിക്കുകയാണ്, നിങ്ങൾ പട്ടിക തയ്യാറാക്കിയോ?
ഒരു കാര്യം, ഒരു സെക്കൻഡ്.
നിങ്ങൾ പട്ടിക തയ്യാറാക്ക്, ഞങ്ങൾ അപ്പം അതിനകത്ത് കൊടുക്കും.
ഈ ഒറ്റ സെക്കൻഡ്.
ഞങ്ങൾക്കതിനകത്ത് യാതൊരു അഭിപ്രായ വ്യത്യാസവുമില്ല, ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല ചെയ്യാനായിട്ട്.
അല്ല ശ്രീ രാജു നായർ, താങ്കൾ ഈ പറഞ്ഞ നേരത്തെ ഫണ്ടിന്റെ കാര്യമുണ്ടല്ലോ.
പക്ഷെ കഴിവുകേട് മറച്ചു വെക്കാൻ വേണ്ടി നിങ്ങൾ ഇത്തരത്തിലുള്ള ചർച്ച സംഘടിപ്പിക്കുക.
ഈ സർക്കാരിന് ഫണ്ട് കൊടുക്കും, സർക്കാർ അതെടുത്തിട്ട് എന്ത് ചെയ്യും ചെയ്യാതിരിക്കും എന്നുള്ളത് നമുക്കറിയില്ലല്ലോ എന്ന് പറഞ്ഞല്ലോ. നോക്കൂ, എന്താണ് ഇപ്പോ ഈ വിവിധ സ്പോൺസർമാരുണ്ടല്ലോ, യൂത്ത് കോൺഗ്രസ് ഉണ്ടെങ്കിൽ യൂത്ത് കോൺഗ്രസ് അടക്കം D Y F I, A Y F ഒക്കെ ഉണ്ട്, മറ്റുള്ളവരുണ്ട്. അപ്പൊ അവരൊക്കെ കൊടുക്കുന്ന പണം വാങ്ങാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേക ബാങ്ക് അക്കൗണ്ട് ആരംഭിക്കുകയും ഈ ബാങ്ക് അക്കൗണ്ടിലെ ക്രയവിക്രയങ്ങൾ പരിശോധിക്കാൻ മുഖ്യമന്ത്രി, പ്രതിപക്ഷ നേതാവ്, സ്പോൺസർമാരുടെ പ്രതിനിധികൾ എന്ന എന്ന ആളുകൾ ഉൾപ്പെട്ട ഒരു ഒരു സംഗതി പ്രവർത്തിക്കുക, സമിതി പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് യൂത്ത് കോൺഗ്രസ് ഇതിലെ പൈസ കൊടുത്തിട്ടുണ്ടായിരുന്നുവെങ്കിൽ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിനിധിയും ഈ ബാങ്ക് അക്കൗണ്ട് പരിശോധിക്കുന്ന സമിതിയിലുണ്ടാവും. എന്തായാലും പ്രതിപക്ഷ നേതാവ് ഉണ്ട്. അപ്പൊ ഇങ്ങനത്തെ ഒരു പ്രതിപക്ഷ നേതാവിന് ഈ ഈ അക്കൗണ്ടിൽ ആരെങ്കിലും മോഷ്ടിക്കുന്നുണ്ടെങ്കിൽ നോക്കാനുള്ള കഴിവൊക്കെ ഉള്ള ആളല്ലേ, എങ്ങനെ വിനിയോഗിക്കുന്നു?
ഊരാളുങ്കൽ സൊസൈറ്റി ഉണ്ടാക്കുന്നതിൽ യാതൊരു വ്യാജവും ഇല്ല. എന്റെ അഭിലാഷേ, എന്തൊക്കെയാ പറയണത്?
അല്ല, ഊരാളുങ്കൽ സൊസൈറ്റിയെ കൊണ്ട് റോഡ് പണിയിക്കണം എന്ന് കത്തെഴുതിയ എത്രയോ എം എൽ എമാർ യു ഡി എഫിൻ്റെതുണ്ട്.
ഊരാളുങ്കൽ സൊസൈറ്റി ഉണ്ടാക്കുന്നതിൽ യാതൊരു വ്യാജവും ഇല്ല.
അതവിടെ നിൽക്കട്ടെ, നമ്മുടെ വിഷയം മാറി പോകണ്ട.
ഞങ്ങൾ ഉണ്ടാക്കുന്ന വീടിന്റെ പണം പിണറായി വിജയന്റെ മകൾക്ക് ഭക്ഷണം മേടിക്കാനും ആർഭാടത്തിനും വേണ്ടിയുള്ളതല്ല.
എന്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ, പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷ നേതാവും അതുപോലെ തന്നെ സ്പോൺസർമാരുണ്ടെങ്കിൽ ആ സ്പോൺസർമാരുടെ
ഞങ്ങളുടെ പണം വയനാടിലെ ദുരിതാശ്വാസ പ്രവർത്തനത്തിലുള്ളതാണ്. പാവപ്പെട്ട മനുഷ്യർക്കുള്ളതാണ്.
ശുദ്ധ അസംബന്ധം പറയരുത്,
പ്രതിനിധികളും ഉൾപ്പെട്ട സമിതിയല്ലേ ഈ
വീണാ വിജയന്റെ
ശുദ്ധ അസംബന്ധം പറയരുത്
ഫണ്ട് കൈകാര്യം ചെയ്യേണ്ടത്?
വീണാ വിജയന്റെ ആർഭാടത്തിനല്ല ഞങ്ങൾ പണം കൊടുക്കുന്നത്.
വന്നിരുന്നു.
അല്ല, യൂത്ത് കോൺഗ്രസ് പണം കൊടുത്തിരുന്നുവെങ്കിൽ യൂത്ത്
ഞങ്ങൾ വയനാട് ദുരന്തബാധിതർക്കാണ്
ശുദ്ധ അസംബന്ധം
കോൺഗ്രസിന്റെ പ്രതിനിധിയും ഈ ഫണ്ട്
വീട് വെച്ചു കൊടുക്കുന്നത്.
പറയരുത് കേട്ടോ,
അത് വീണാ വിജയൻ ലഭിക്കുന്ന ഒരു സാഹചര്യവും
വിശദീകരിക്കുന്ന സമിതിയിലുണ്ടോ?
ശുദ്ധ അസംബന്ധം പറയരുത് വന്നിരുന്നു
ഞങ്ങൾ ഉണ്ടാക്കില്ല. അതിന് ഞങ്ങൾ ഉണ്ടാക്കില്ല.
ശരി, പറയൂ ശ്രീ റഹീം, പറയൂ റഹീം പറയൂ.
കേട്ടോ,
റഹീമിനോടുള്ള നേരത്തെ അദ്ദേഹം ഉന്നയിച്ച ഒരു പ്രധാനപ്പെട്ട
അത്രയുള്ള അതിന്റെ കാര്യം,
ശുദ്ധ അസംബന്ധം
ചോദ്യമുണ്ട്.
അത്രയുള്ള
പറയരുത് വന്നിരുന്നു.
ഞാനല്ല ഫണ്ട് വെട്ടിപ്പ് എന്ന് പറഞ്ഞത്, ഫണ്ട് വെട്ടിപ്പ് എന്ന് നിങ്ങൾ ആരോപിച്ചു,
അതിന്റെ കാര്യം. വീണാ വിജയന്റെ ആർഭാടത്തിന് വേണ്ടിയല്ല ദുരിതാശ്വാസ പ്രവർത്തനം നടക്കുന്നത്. അത് വേണ്ട സി പി എംകാർക്ക് കള്ളയടിച്ചുകൊണ്ട് പോകാനല്ല.
എന്താണ് അതിന്റെ കാര്യം എന്ന് കൂടി പറഞ്ഞോളൂ. പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്.
അഭിലാഷേ, ഇദ്ദേഹത്തിന്റെ ഒച്ചപ്പാടും താങ്കളോട് കാണിച്ച അസഹിഷ്ണുതയിലും താങ്കൾ ഞാനോ അത്ഭുതപ്പെടേണ്ടതില്ല. കാരണം ശ്രീ രാജു പി നായരെല്ലാം രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ച ശ്രീ പി ജെ കുര്യൻ ഇപ്പോൾ എയറിൽ നിന്ന് താഴെ വന്നിട്ടില്ല. കാരണം ഇവരുടെ അസഹിഷ്ണുതയും ആക്രോശമാണ്. ഇപ്പോൾ ടി വി സ്ക്രീനിൽ ഇദ്ദേഹം നിങ്ങളോട് കാണിച്ചതിനേക്കാൾ വലിയ ആക്രോശത്തിന് ഇരയായിക്കൊണ്ടിരിക്കുകയാണ് ഒരു സത്യം പറഞ്ഞതിന്റെ പേരിൽ ശ്രീ പി ജെ കുര്യൻ. ഇവിടുത്തെ ചോദ്യം എന്താണ്? പ്രേക്ഷകർ കേട്ടല്ലോ, എന്തിനാണ് ഈ ബഹളം വെക്കേണ്ട കാര്യം? വളരെ ലളിതമായ ചോദ്യമാണ്. നിങ്ങൾ എത്ര രൂപ പിരിക്കുമെന്ന് പറഞ്ഞു, നിങ്ങൾ എത്ര രൂപ പിരിച്ചു? ഇത്രയേ പിരിച്ചുള്ളോ? നിങ്ങൾ നൂറ് വീട് വെക്കാൻ നിങ്ങൾ ഈ പറഞ്ഞ നാമമാത്രമായ തുക മതിയോ? ഒരു വർഷമായിട്ടും നിങ്ങൾ പിരിച്ചില്ല, എന്തുകൊണ്ട് പിരിച്ചില്ല? അത് മാന്യമായ ഭാഷയിൽ മലയാളികളോട് അവരുടെ സ്വീകരണ മുറിയിലാണ് ഇരിക്കുന്നതെന്ന ബോധ്യത്തിൽ ഒച്ച വെക്കാതെ അത് വിശദീകരിച്ചാൽ തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. അതേ, താങ്കൾ താങ്കൾ സ്റ്റുഡിയോയിലാണ് ഇരിക്കുന്നതെങ്കിലും താങ്കൾ ഈ ഒച്ച കേൾക്കുന്നത് മലയാളികൾ പാവങ്ങൾ ഇരിക്കുന്ന സാധാരണക്കാരിരിക്കുന്ന സ്വീകരണ മുറിയിലാണ്. എന്തിനാണ് അവിടെ ഒച്ച കേൾക്കുന്നത്? നിങ്ങൾ നിങ്ങൾക്ക് പറയാനുള്ള ചോദ്യത്തിന് ഉത്തരമുണ്ടെങ്കിൽ പറയണം. അപ്പൊ അതിനൊന്നും നിങ്ങൾക്ക് ഉത്തരമില്ല. ഇനി ശ്രീ രാജു പി നായരുടെ വളരെ പ്രധാനപ്പെട്ട ആരോപണം എന്താണ്? അഭിലാഷ് മോഹൻ യൂത്ത് കോൺഗ്രസിന്റെ മേൽ അഴിമതി ആരോപിച്ചില്ല, പിരിച്ചത് എൺപത്തെട്ടേ ആയുള്ളൂ എന്ന് ചോദിച്ചുള്ളൂ. റഹീം ആരോപിച്ചു എന്നാണ്. റഹീമാണോ ആരോപിച്ചത്? എടോ, ആലപ്പുഴയിലെ നിങ്ങളുടെ യൂത്ത് കോൺഗ്രസിന്റെ വാട്സാപ്പ് ഗ്രൂപ്പ് സന്ദേശം മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നു. എന്താ വാട്സാപ്പ് ഗ്രൂപ്പ് സന്ദേശം? അവിടുത്തെ നേതാക്കൾ ആ തുക കട്ടുകൊണ്ടുപോയി എന്നല്ലേ? തിരുവനന്തപുരത്ത് നിന്ന് കാട്ടാക്കടയിൽ നിന്ന് സമാന സ്വഭാവമുള്ള ഒരു പരാതി യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം കമ്മിറ്റി കൊടുത്തു. അത് വാർത്തയായില്ലേ? ഞാൻ അങ്ങയോട് ചോദിക്കുന്നു, ഞങ്ങൾ ആരെങ്കിലും വാർത്താ സമ്മേളനം നടത്തി ആരോപിച്ചതാണോ രാഷ്ട്രീയ പ്രേരിതമായത്?
കേരള സർക്കാർ എടുത്ത കേസിനെ കുറിച്ചൊന്ന് പറയാമോ? കേരള സർക്കാർ എടുത്ത കേസിനെ കുറിച്ചൊന്ന് പറയാമോ?
യൂത്ത് കോൺഗ്രസിന്റെ ഒരു ക്യാമ്പ് പറയട്ടെ, യൂത്ത് കോൺഗ്രസിന്റെ ഒരു ക്യാമ്പ് നടക്കുമ്പോൾ പറയട്ടെ, അങ്ങ് കേൾക്ക്. യൂത്ത് കോൺഗ്രസിന്റെ ഒരു ക്യാമ്പ് നടക്കുമ്പോൾ ആ ക്യാമ്പിനകത്ത് പണം പിരിച്ചു കൊടുത്ത പ്രവർത്തകർ എന്തേ ഇതുവരെ വീടാകാത്തത്? ഡിവൈഎഫ്ഐ ഇരുപത് പറഞ്ഞു ഇരുപത്തഞ്ച് പറഞ്ഞെടുത്ത് നൂറ് കൊടുത്തല്ലോ. യൂത്ത് കോൺഗ്രസിന് എന്റെ സംഘടനയ്ക്ക് എന്ത് പറ്റിയെന്ന് ഏതൊക്കെയോ ആത്മാഭിമാനമുള്ള യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ എഴുന്നേറ്റ് നിന്ന് ചോദിച്ചപ്പോഴല്ലേ കള്ളി വെളിച്ചത്ത് വന്നത്? അപ്പോഴല്ലേ ഈ കിടന്ന് ഓടുന്നത്?
എന്തിനാണ് ഈ ഗതി വരുത്തുന്നത്? നൂറ് മുപ്പത് വീട് പ്രഖ്യാപിക്കാൻ ഞങ്ങൾ ആരെങ്കിലും പറഞ്ഞു? നിങ്ങൾ പ്രഖ്യാപിച്ചതാണ്. ഇനി പ്രഖ്യാപിക്കുന്നതിലൊന്നും ഒരു തെറ്റില്ല. ജനം തന്നിട്ടുണ്ടാകുമല്ലോ. എവിടെയാ പൈസ? ഇതാണ് ഞങ്ങൾ ചോദിക്കുന്നത്. ഇത് കോൺഗ്രസിനും ബാധകമാണ്, നിങ്ങൾക്കും ബാധകമാണ്. എന്നിട്ട് ഒട്ടും ഡൈജസ്റ്റ് ആകാത്ത കാര്യങ്ങൾ പറയാൻ അവിടെ ഭൂമി കിട്ടിയില്ല പോലും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒരു ജില്ലയിൽ ഒരു നല്ല കാര്യത്തിന് വീട് വെക്കാൻ കുറച്ച് ഭൂമി വാങ്ങിക്കാൻ ശേഷിയില്ലാത്തവരെ എങ്ങനെയാണ് കേരളത്തിന്റെ ഭരണമേൽപ്പിക്കുക? ഇതാണ് ചോദ്യം. നിങ്ങൾക്ക് എന്തിനാണ് കഴിയുക? വാചാടോപങ്ങൾ നടത്തുക, ബഹളം വെക്കുക, പാർട്ടിക്കുള്ളിലുള്ളവരായാലും പാർട്ടിക്ക് പുറത്തുള്ളവരായാലും എന്തെങ്കിലും അഭിപ്രായം പറഞ്ഞാൽ അഭിപ്രായം പറയുന്നവരെ മെക്കിട്ട് കയറുക, ഇതല്ലല്ലോ വേണ്ടത്. നിങ്ങൾ കൃത്യമായി നിങ്ങളുടെ അഭിപ്രായം പറ. ഇവിടെ യഥാർത്ഥത്തിൽ സർക്കാർ ചെയ്യേണ്ടത് സർക്കാർ ചെയ്യുന്നുണ്ട്. ഇനി സർക്കാരിനെതിരെ നിങ്ങൾക്ക് വിമർശനം വിമർശിച്ചോ, അതിന് ഞങ്ങൾ മറുപടി പറഞ്ഞോളാം. ഇനി സർക്കാരിനെതിരെ എന്തെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് ഓഡിറ്റിൽ പരാതിയുണ്ടോ, നിങ്ങൾ കൊടുത്തോ, അതിന് ഞങ്ങൾ വിശദീകരിക്കാം. നിയമപരമായി നമുക്ക് നോക്കാം. ഒരു പ്രശ്നം.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.